ഇന്ത്യൻ പാർലമെന്റിന് നേരെ നടന്ന ഭീകരാക്രമണത്തിന്റെ ഇരുപത്തി മൂന്നാം വാർഷികമാണിന്ന് രണ്ടായിരത്തിഒന്നിലെ ഈ ദിവസമാണ് പാർലമെന്റ് മന്ദിരത്തിന് നേരെ ഭീകരർ ആക്രമണം നടത്തിയത് നമ്മുടെ ധീരമായ സൈനികർ അക്രമികൾക്ക് ഉചിതമായ മറുപടി നൽകി ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിൽ രാജ്യത്തെ ആകെ നടക്കിയ ഇത്തരമൊരു സംഭവം മുമ്പെങ്ങും ഉണ്ടായിട്ടില്ല ആക്രമണത്തിൽ ഒമ്പത് പേർ കൊല്ലപ്പെടുകയും സംഭവത്തിലുൾപ്പെടെ അഞ്ച് തീവ്രവാദികളെ സുരക്ഷാ സേന വധിക്കുകയും ചെയ്തു ലഷറി തൊയ്ബ ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര സംഘടനയിൽപ്പെട്ടവരാണ് ആക്രമണം നടത്തിയത് അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആക്രമണത്തെ രാജ്യത്തോടുള്ള വെല്ലുവിളിയെന്ന് വിശേഷിപ്പിച്ചു അതിനുശേഷം ഇന്ത്യ പാകിസ്ഥാനുമായി യുദ്ധത്തിന് ഏകദേശം തയ്യാറായി പാർലമെന്റ് ആക്രമണം നടക്കുമ്പോൾ ആഭ്യന്തരമന്ത്രി ലാൽ കൃഷ്ണ അദ്വാനി പ്രമോദ് മഹാജൻ തുടങ്ങി നിരവധി മുതിർന്ന നേതാക്കൾ സഭയിലുണ്ടായിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിലും ഏറെ കോഴിളക്കങ്ങൾ സൃഷ്ടിച്ചതായിരുന്നു പാർലമെന്റ് ആക്രമണം സഭയ്ക്കുള്ളിൽ വലിയ തോതിലുള്ള വാഗ്വാദങ്ങൾ നടക്കുമ്പോഴായിരുന്നു പുറത്ത് ആക്രമണം നടന്നത് ശവപ്പെട്ടി കുംഭകോണവുമായി ബന്ധപ്പെട്ട് ഡിസംബർ പതിമൂന്നിന് പാർലമെന്റിൽ ബഹളമുണ്ടായി ഇതേ തുടർന്ന് ഇരു ഇരുസഭകളും നിർത്തിവെച്ചു അതേസമയം പാർലമെന്റിന് പുറത്ത് ഗേറ്റിൽ ബഹളമുണ്ടായി പാർലമെന്റിൽ നിയോഗിക്കപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഉപരാഷ്ട്രപതി കൃഷ്ണകാന്ത് പാർലമെന്റ് വിടാൻ പോകുന്നുവെന്ന സന്ദേശം ലഭിച്ചു പതിനൊന്നാം നമ്പർ ഗേറ്റിന് മുന്നിൽ അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹത്തിന്റെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നു ഇതിനിടെ ഒരു വെള്ള അംബാസഡർ കാർ ഗേറ്റ് നമ്പർ പതിനൊന്നിലേക്ക് നീങ്ങി തുടങ്ങി കാറിന്റെ വേഗത പതിയെ വർദ്ധിച്ചുകൊണ്ടിരുന്നു പെട്ടെന്ന് ഉപരാഷ്ട്രപതിയുടെ വാഹനവ്യൂഹത്തിൽ കാർ ഇടിച്ചു കയറി ഇതിനുശേഷം കാർ ഡ്രൈവർ ഗേറ്റ് നമ്പർ ഒമ്പതിലേക്ക് കാർ കൊണ്ടുപോകാൻ തുടങ്ങി ഇത് കണ്ട സെക്യൂരിറ്റി ഗാർഡ് ജെ പി യാദവ് എല്ലാ ഗേറ്റുകളും അടയ്ക്കാൻ സന്ദേശം അയച്ചു ഇതിനിടെ കാർ സൈഡിലേക്ക് കല്ലുകളിൽ ഇടിച്ചു നിന്നു കാറിലുണ്ടായിരുന്ന അഞ്ചു പേർ ഇറങ്ങി വെടിയുതിർക്കാൻ തുടങ്ങി ഇതിനിടെ എ എസ് ഐ ജിത്രയും ഒരു ഭീകരനു നേരെ വെടിയുതിർത്തു ഇന്ത്യൻ സൈനികരും ഭീകരും നേർക്കുനേർ വെടിയുതിർത്തു മുപ്പത് മിനിറ്റോളം നീണ്ടുനിന്ന വെടിവെപ്പിൽ ഒടുവിൽ പാർലമെന്റ് മന്ദിരത്തിന് പുറത്തു വെച്ച് തന്നെ എല്ലാ ഭീകരെയും സുരക്ഷാ സേന വധിക്കുകയായിരുന്നു ഇന്ത്യൻ പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട് നാല് തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തിരുന്നു മുഹമ്മദ് അഫ്സൽ ഷൌഹദ് ഹുസൈൻ അഫ്സാൻ പ്രൊഫസർ സാഹിദ് അബ്ദുൾ റഹ്മാൻ ഗിലാനി എന്നിവരായിരുന്നു അവർ ഗിലാനിയെയും അഫ്സാനെയും സുപ്രീം കോടതി വെറുതെ വിട്ടെങ്കിലും അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ ശരിവെക്കുകയും ഷൌഹദ് ഹുസൈന്റെ വധശിക്ഷ പത്ത് വർഷത്തെ തടവായി കുറയ്ക്കുകയും ചെയ്തു നീണ്ട കോടതി കേസിന് ശേഷം രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഒമ്പതിന് തീഹാർ ജയിലിൽ അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റി ഈ ഭീകരർക്ക് പാകിസ്ഥാനിൽ ഒരു ശിക്ഷയും ഉണ്ടായിരുന്നില്ല ഇന്നും നിരവധി തീവ്രവാദ സംഘടനകൾ അവിടെ സജീവമാണ് അന്താരാഷ്ട്ര വേദികളിലും ഇക്കാര്യം പലതവണ തെളിയിക്കപ്പെട്ടിട്ടുണ്ട് ലഷ്റെ തൊയ്ബ ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകൾ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ താവളമാക്കിയിരിക്കുകയാണ് കഴിഞ്ഞ ഓഗസ്റ്റിൽ ജെയ്ഷയും ലക്ഷറും അഫ്ഗാനിസ്ഥാനിൽ പതിനൊന്ന് പരിശീലന ക്യാമ്പുകൾ സ്ഥാപിച്ചിരുന്നു ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന എല്ലാ ഭീകരവാദ ശ്രമങ്ങളും ഇന്ത്യൻ സൈനികർ അവരുടെ ധൈര്യവും ധീരതയും കൊണ്ട് എല്ലായ്പ്പോഴും പരാജയപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോഴും രാജ്യത്തിന്റെ അതിർത്തികളിൽ ഭീകര തടയുവാൻ സദാ സജ്ജമാണ്